ഹരി ഓം. ഹരേ ഗുരുവായൂരപ്പ ശരണം. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. സംസ്കൃത നവനീതത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ശാസ്താവിൻ്റെ ഒരു ധ്യാനം ചൊല്ലി അതിൻ്റെ അർത്ഥം മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ ഈ ഒരു ധ്യാനത്തിൽ ഭഗവാൻ രേവന്തമൂർത്തിയായിട്ട് ആണ് ഭഗവാനെ ഇതിൽ ധ്യാനിക്കുന്നത്. ഭഗവാന്റെ രേവന്തഭാവമാണ്. അപ്പോൾ ആദ്യമായിട്ട് ഈ ശ്ലോകം ചൊല്ലാം. ആരൂഢപ്രൗഢവേഗപ്രവിജിതപവനം തുംഗതുംഗം തുരംഗം ചേലം നീലം വസാനം കരതലവിലസത്കാണ്ഡകോദണ്ഡദണ്ഡ രാഗദ്വേഷാദിനാനാവിധമൃഗപടലീഭീതികൃദ്ഭൂതഭർത്താ കൂർവന്നാഖേടലീലാം പരിലസതു മനഃക്കാനനേ മാമകേനേ. അപ്പോൾ ഈ ധ്യാനത്തിൽ രേവന്തഭാവത്തിലാണ് ഭഗവാനെ ധ്യാനിക്കുന്നത്. അപ്പോൾ ഇനി ഇതിൻ്റെ അർത്ഥം മനസ്സിലാക്കാൻ ശ്രമിക്കാം. ആരൂഢ പ്രൗഢവേഗ പ്രവിജിത പവനം. ആരൂഢ, ആരൂഢ എന്ന് പറഞ്ഞാൽ കയറിയ, കയറിയത്, കയറിയിരിക്കുക എന്നുള്ള അർത്ഥമാണ്. പ്രൗഢവേഗം പ്രവിജിത പവനം. പവനം എന്ന് പറഞ്ഞാൽ കാറ്റാണ്. അപ്പോൾ കാറ്റിൻ്റെ വേഗത എന്ന് പറഞ്ഞാൽ അതിവേഗതയാണ്. നമുക്ക് കാറ്റിൻ്റെ വേഗത അങ്ങനെ അളക്കാൻ സാധിക്കില്ല. അപ്പോൾ അതിവേഗം എന്നുള്ള അർത്ഥം അതിനു വേണ്ടിയാണ് അവിടെ അങ്ങനെ ഉപയോഗിച്ചിരിക്കുന്നത്. പ്രൗഢവേഗ പ്രവിജിത പവനം, അതിവേഗത, അതിവേഗത്തിൽ. തുങ്ക തുങ്കം തുരങ്കം. തുരങ്കം എന്ന് പറയുന്നത് കുതിര എന്നാണ് അർത്ഥം. കുതിര അല്ലെങ്കിൽ മനസ്സ് എന്നും അർത്ഥമുണ്ട്. അപ്പോൾ കുതിര അതിവേഗത്തിലാണ് പായുന്നത്. അതുപോലെ തന്നെയാണ് നമ്മുടെ മനസ്സുകളും. ഓരോ ചിന്തകൾ വന്നിട്ട് ഇങ്ങനെ നമ്മൾ പോലും അറിയാതെ അത് മനസ്സിങ്ങനെ അതിവേഗത്തിൽ തന്നെയാണ് അതിൻ്റെ അതിൻ്റെയും സഞ്ചാരം. ഒരു കുതിരയെ പോലെ തന്നെയാണ് മനസ്സും പായുന്നത്. പല പല ചിന്തകൾ മാറി മാറി വന്ന് മനസ്സും ഇങ്ങനെ അതിവേഗത്തിൽ പായുന്നു. അപ്പം തുരങ്കം. അപ്പോൾ ഇവിടെ ഭഗവാൻ ഭഗവാന്റെ ആ രൂപത്തെയാണ് ആദ്യം നമ്മൾ ധ്യാന വർണ്ണിക്കുന്നത്. അപ്പോൾ അവിടെ ആ ഭഗവാൻ കുതിരപ്പുറത്തിരിക്കുന്നതായിട്ടാണ്. അപ്പോൾ ഇവിടെ തുരങ്കം എന്നുള്ളത് കുതിര എന്ന അർത്ഥം നമുക്കെടുക്കാം. തുങ്ക തുങ്കം പറഞ്ഞു ഉയർന്നത്, അല്ലെങ്കിൽ ആ ഉയർന്നത്, ഉന്നതമായത് എന്നൊക്കെ അർത്ഥമുണ്ട്. ഇനി ചേലം നീലം വസാനം. ചേലം എന്ന് പറഞ്ഞാൽ വസ്ത്രം, ഭഗവാന്റെ വസ്ത്രത്തെക്കുറിച്ചാണ് പറയുന്നത്. നീലം, അപ്പോൾ ഭഗവാൻ നീല നിറത്തിലുള്ള വസ്ത്രം ധരിച്ചിരിക്കുന്നു. നീലം ചേലം വസാനം.
ഇനി ഭഗവാന്റെ തൃക്കരങ്ങളിൽ എന്തൊക്കെ എന്താണ് ഭഗവാൻ ധരിച്ചിരിക്കുന്നതെന്ന് അടുത്തതായി പറയുന്നു. കരതല വിലസത് കാണ്ഡ കോദണ്ഡ ദണ്ഡ. കരതല വിലസത്, ഭഗവാന്റെ കരങ്ങളിൽ വിലസിക്കുന്ന ശോഭിക്കുന്ന എന്താണ്? കാണ്ഡ കോദണ്ഡ ദണ്ഡ. കാണ്ഡ എന്ന് പറഞ്ഞാൽ അമ്പ് എന്നർത്ഥം, കോദണ്ഡ എന്ന് പറയുമ്പോൾ വില്ല് എന്നർത്ഥം. അപ്പോൾ ദണ്ഡ എന്ന് പറയുന്നത് ശരീരം എന്നുള്ള അർത്ഥമാണ്. അപ്പോൾ ഭഗവാന്റെ ശരീരത്തെക്കുറിച്ച് വർണ്ണിച്ചു അവിടെ, അവിടെ വർണ്ണിക്കുകയാണ് ഇത്രയും ഭാഗത്തിൽ. ഭഗവാൻ കര ഭഗവാൻ നീലവസ്ത്രം ധരിച്ചിരിക്കുന്നു, കുതിരയുടെ പുറത്താണ് ഇരിക്കുന്നത്, നീലവസ്ത്രം ധരിച്ചിരിക്കുന്നു, കരങ്ങളിൽ തൃക്കരങ്ങളിൽ അമ്പും വില്ലും ധരിച്ചിരിക്കുന്നു എന്നും പറഞ്ഞു. ഇനി അടുത്തതായി പറയുന്നു, രാഗദ്വേഷാദി നാനാവിധ മൃഗപടലീ ഭീതികൃത് ഭൂതഭർത്ത. ഭൂതഭർത്ത എന്ന് പറയുന്നത് ശാസ്താവിൻ്റെ നാമം, ശാസ്താവ് എന്ന അർത്ഥം വരുന്ന നാമമാണ്. ഭൂത ഭൂതനാഥൻ എന്നും പറയും. ഭൂതനാഥൻ എന്നുള്ളത് ശിവനും ആ നാമമുണ്ട്, ശാസ്താവിനും അതേ നാമം തന്നെയുണ്ട്. ഭൂതഭർത്ത എന്ന് പറഞ്ഞാൽ ഭൂതനാഥൻ, ശാസ്താവ് എന്നർത്ഥം. അപ്പോൾ ഇവിടെ അങ്ങനെയുള്ള ശാസ്താവ് രാഗദ്വേഷാദി നാനാവിധ മൃഗപടലി ഭീതികൃത്. രാഗദ്വേഷാദി രാഗദ്വേഷാദികളായ രാഗദ്വേഷാദി രാഗദ്വേഷാദികളായ നാനാവിധ മൃഗപടലി, നാനാവിധ നാനാവിധത്തിലുള്ള മൃഗപടലി. പടലി എന്ന് പറഞ്ഞാൽ കൂട്ടം അല്ലെങ്കിൽ സമൂഹം. അപ്പോൾ മൃഗങ്ങളുടെ സമൂഹം. ഭീതികൃത്, ഭീതികൃത് എന്ന് പറഞ്ഞാൽ ഭീതിപ്പെടു ഭയപ്പെടുത്തുന്ന, ഭീതി ഉളവാക്കുന്ന എന്നുള്ള അർത്ഥമാണ്. അപ്പോൾ രാഗദ്വേഷാദി രാഗദ്വേഷാദികളായ രാഗദ്വേഷാദികൾ തുടങ്ങിയ നാനാവിധത്തിലുള്ള മൃഗക്കൂട്ട മൃഗക്കൂട്ടങ്ങളാൽ ഭയമുളവാക്കുന്ന അല്ലെങ്കിൽ ഭയപ്പെടുത്തുന്ന കൂർവൻ. ഇനി ഭൂതഭർത്ത പറഞ്ഞു, ശാസ്താവ് എന്നർത്ഥം. കൂർവൻ ആഖേടലീലാം പരിലസതു മനക്കാനനേ മാമകീനെ. അപ്പോൾ അവിടെ രാഗദ്വേഷാദികളാകുന്ന നാനാവിധ നാനാവിധത്തിലുള്ള മൃഗ മൃഗക്കൂട്ടത്താൽ ഭയമുളവാക്കുന്ന മനക്കാനനെ, അവിടെ അതാണ് എടുക്കേണ്ടത്. മനം, ഇങ്ങനെയുള്ള മൃഗങ്ങൾ സാധാരണ കാട്ടിലാണ് ഉണ്ടാവുന്നത്. അപ്പോൾ ഇവിടെ കാടെന്ന് പറയുന്നത് നമ്മുടെ മനസ്സാകുന്ന കാടെന്നാണ് അവിടെ പറയുന്നത്. മനക്കാനനെ, മനമാകുന്ന മനസ്സാകുന്ന കാ കാട്ടി മാമകീനെ, മാമകീനെ എന്ന് പറഞ്ഞാൽ എന്റേത് എന്നർത്ഥം. എൻ്റെ, ഇപ്പം എൻ്റെ മനസ്സാകുന്ന കാട്ടിൽ കൂർവൻ ആഖേടലീലാം പരിലസതു. കൂർവൻ ആഖേടലീലാം, ആഖേട എന്ന് പറഞ്ഞാൽ നായാട്ട് എന്നാണ്. കൂർവൻ ആഖേടലീലാം പരിലസതു, പരിലസതു അങ്ങനെ ശോ വിളങ്ങട്ടെ എന്നുള്ള അർത്ഥമാണ്. അപ്പം കൂർവൻ എന്ന് പറഞ്ഞാൽ ചെയ്യുക. അപ്പോൾ എൻ്റെ ഇങ്ങനെ നാനാവിധത്തിലുള്ള രാഗദ്വേഷാദികളാകുന്ന നാനാവിധത്തിലുള്ള മൃഗ മൃഗക്കൂട്ടങ്ങൾ ഭയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഭയ ഭീതി ഉളവാക്കിക്കൊണ്ടിരിക്കുന്ന എൻ്റെ മനസ്സാകുന്ന കാട്ടിൻ കാടിനെ ഭഗവാൻ വന്ന് നായാട്ട് നടത്തി ആ മൃഗങ്ങളെയെല്ലാം ഇല്ല, അങ്ങനെയുള്ള രാഗദ്വേഷാദികളാകുന്ന മൃഗക്കൂട്ടങ്ങളെല്ലാം ഇല്ലാതെയാക്കി എൻ്റെ മനസ്സിനെ ശാന്തമാക്കി തീർത്ത് അവിടുന്ന് അവിടെ വിളങ്ങേണമേ എന്നാണ് ഈ ഒരു ധ്യാനത്തിൻ്റെ പ്രാർത്ഥന വരുന്നത്. അത് എത്ര മനോഹരമായിട്ടുള്ള ഒരു ധ്യാനമാണ്. അപ്പോൾ നമ്മുടെ മനസ്സിനെ ഈ ഒരു ധ്യാനം നമ്മൾ മനസ്സിരുത്തി ചൊല്ലുമ്പോൾ നമ്മുടെ മനസ്സ് വളരെ ശാന്തമായി ഭവിക്കും എന്നാണ്, ശാന്തമായി തീരുന്നു. അപ്പോൾ ഒന്നുകൂടെ ഈ ഒരു ശ്ലോകത്തിൻ്റെ ഈ ഒരു ധ്യാനത്തിൻ്റെ അർത്ഥം പൂർണ്ണമായിട്ട് പറയാം. അതിവേഗത്തിൽ പായുന്ന കുതിരപ്പുറത്ത് നീല നിറത്തിലുള്ള വസ്ത്രം ധരിച്ച് കൈകളിൽ കര ഭഗവാന്റെ തൃക്കരങ്ങളിൽ അമ്പും വില്ലും ധരിച്ച് ശോഭിക്കുന്ന ശരീരത്തോടു കൂടിയിരിക്കുന്ന ശാസ്താവ് ഭൂതനാഥൻ രാഗദ്വേഷാദികൾ തുടങ്ങിയ നാനാവിധത്തിലുള്ള ഭയപ്പെടുത്തുന്ന ഭീതി ഉളവാക്കുന്ന മൃഗങ്ങളുടെ കൂട്ടത്തെ നായാട്ട് നടത്തി അവ അവകളെയൊക്കെ ഇല്ലാതെയാക്കി എൻ്റെ മനസ്സാകുന്ന കാടിനെ ശാന്തമാക്കി തീർക്കണേ ഭഗവാനെ എന്നാണ് ഈ ഒരു ധ്യാനത്തിലെ പ്രാർത്ഥന. അപ്പോൾ ഇതിൻ്റെ ഈ ധ്യാനം ഒന്നുകൂടി പൂർണ്ണമായിട്ടും ചൊല്ലിയിട്ട് ഈ പ്രാർത്ഥന ഇവിടെ പൂർത്തിയാക്കാം. ആരൂഢപ്രൗഢവേഗപ്രവിജിതപവനം തുംഗതുംഗം തുരംഗം ചേലം നീലം വസാനം കരതലവിലസത്കാണ്ഡകോദണ്ഡദണ്ഡ രാഗദ്വേഷാദിനാനാവിധമൃഗപടലീ ഭീതികൃദ്ഭൂതഭർത്താ കൂർവന്നാഖേടലീലാം പരിലസതു മനഃകാനനേ മാമകേനേ. സ്വാമിയേ ശരണമയ്യപ്പ. സർവം ഗുരുപവനപുരേശ്വരാർപ്പണമസ്തു.